കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുന്ന വിഷയങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാൻ സൃഷ്ടിക്കപ്പെട്ട ഒരു നാടകമാണോ മേയറും ഡ്രൈവറും തമ്മിലുള്ള പ്രശ്നം? അങ്ങനെ സംശയിക്കുന്ന ധാരാളം മനുഷ്യർ നമുക്കിടയിലുണ്ട്. ഈ സംശയം പോലെ മനുഷ്യന്റെ സമാധാനത്തെ ഇത്രത്തോളം കെടുത്തുന്ന മറ്റൊരു മാനസികാവസ്ഥയുണ്ടോ എന്ന കാര്യം സത്യത്തിൽ സംശയമാണ്. <laughs> അതുകൊണ്ട് ഈ വിഷയത്തിലുള്ള സംശയത്തിൽ നിന്നും എൻ്റെ ഒരു സഹജീവിയെങ്കിലും രക്ഷിക്കാൻ കഴിയുമോ എന്ന ഒരു എളിയ ശ്രമം, ആ ശ്രമമാണ് pongan ഇവിടെ നടത്താൻ പോകുന്നത്. ആ ശ്രമത്തിലേക്ക് കടക്കും മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്. അതെ, അത് തന്നെ. അപ്പോൾ പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാം തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ Kerala ത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. സകല സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടു എന്ന് തോന്നുമ്പോഴൊക്കെ ജനശ്രദ്ധ തിരിക്കാനായി സമൂഹത്തിന് മുന്നിലേക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊടുക്കുന്നത് പാർട്ടിയുടെ ഒരു തന്ത്രമാണ്. വധത്തിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് സാധാരണയായി അവർ അതിനായി നടത്തുന്നത്. എതിർകക്ഷികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു പാവപ്പെട്ട അണിയാളനെ കയ്യോടെ പിടിച്ചിട്ട് അവനെ സൗജന്യ നിരക്കിൽ കൊന്നുകൊടുക്കും. തങ്ങളുടെ കൊള്ളരുതായ്മകളിലേക്കും കൊള്ളത്തരങ്ങളിലേക്കും ചൂഴ്ന്നു നിന്ന ജനശ്രദ്ധയെ ഏതെങ്കിലും ഒരു കുടുംബത്തിന്റെ അനാഥത്വത്തിലേക്ക് തിരിച്ചുവിടാൻ വടിവാളുകളുടെ ഏതാനും വീശു മാത്രമേ അവർക്ക് ആവശ്യമായിട്ടുള്ളൂ. പിതാവിന്റെ വാത്സല്യത്തിൽ നിന്നും കുട്ടികളെയും, ഭർത്താവിന്റെ സ്നേഹത്തിൽ നിന്ന് ഭാര്യയെയും, സഹോദരന്റെ കരുതലിൽ നിന്ന് പെങ്ങളെയും, മകന്റെ സംരക്ഷണയിൽ നിന്ന് മാതാപിതാക്കളെയും രക്ഷിച്ചെടുത്ത വടിവാളുകളാണ് പാർട്ടിയുടെ യഥാർത്ഥ കരുത്ത്. വടിവാളുകൊണ്ട് വിധവയായ സ്ത്രീകളുടെ കണക്കെടുത്താൽ പാവപ്പെട്ടവരുടെ പാർട്ടി വട്ടച്ചെലവിനായി വൈധവ്യ നിർമ്മാണശാല നടത്തുന്നുണ്ടോ എന്ന് പോലും ആളുകൾക്ക് തോന്നാം. അതൊക്കെ ഒരു കാലം. ഇന്ന് പാർട്ടിക്ക് ബുദ്ധി വെച്ചു. എതിർകക്ഷികൾക്ക് ബലിദാനികളെയും ജീവത്യാഗികളെയും ഒക്കെ സമ്മാനിക്കുന്നതിലും ലാഭം സ്വന്തമായി രക്തസാക്ഷികളെ വെട്ടിയെടുക്കുന്നതാണെന്ന് അവർ മനസ്സിലാക്കി. ജീവിച്ചിരിക്കുന്ന ഒരു അണിയാന് ആകെ ഉള്ളത് ഒരു വോട്ടിന്റെ മൂല്യമാണ്. ഒരു രക്തസാക്ഷി എന്നാൽ ഒരു ബക്കറ്റ് എന്നാണ് അർത്ഥം. പല കോടികളാണ് ഒരു രക്തസാക്ഷിയുടെ പേരിൽ ബക്കറ്റിലേക്ക് ചെന്ന് വീഴുക. ബക്കറ്റുമായി നടക്കുന്ന അടിമയ്ക്ക് ഏതാനും നൂറുകൾ, അവനെ തെളിക്കുന്ന സാധാ നേതാവിന് ആയിരങ്ങൾ, രക്തസാക്ഷി നിർമ്മാണത്തിൽ പങ്കെടുത്ത കൊലാകാരന്മാർക്ക് പതിനായിരങ്ങൾ, രക്തസാക്ഷിയെ ദാനം ചെയ്ത കുടുംബത്തിന് ലക്ഷങ്ങൾ, കോടികൾ പാർട്ടിയുടെ ഉടമയായ നേതാവിനും അയാളുടെ ആസനം താങ്ങുന്ന വമ്പൻ നേതാക്കൾക്കും. ഘാതകർ എന്ന പേരും പേരുദോഷവും എതിർ പാർട്ടിക്കാർക്കും. ഇതൊന്നും പറയാനല്ലല്ലോ pongan വന്നത്. എൻ്റെ നാവിൻ്റെ ഒരു കാര്യം, ഇതാണ് പോങ്ങൻ്റെ കുഴപ്പം. ശ്രദ്ധ അല്പമൊന്നും പാളിയാൽ മതി, പോങ്ങൻ്റെ നാവ് കാട് കയറിപ്പോവും. ഒട്ടും മുഷിയരുത്, ദയവായി ക്ഷമിക്കുക. pongan വേഗം നാവിനെ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് ഇറക്കാം. മേയറും ഡ്രൈവറും തമ്മിലുള്ള പ്രശ്നം ജനശ്രദ്ധ തിരിക്കാനുള്ള ഒരു തന്ത്രമാണോ എന്ന സംശയമാണല്ലോ പലർക്കുമുള്ളത്. അല്ലെന്നാണ് പോങ്ങൻ്റെ അഭിപ്രായം. അതിന് ഒരു കാരണമേ ഉള്ളൂ. നിലവിൽ പാർട്ടി പ്രതിരോധത്തിലല്ല, ഒട്ടും തന്നെയല്ല. ഈ ജയരാജൻ ദല്ലാളൻ ജാവേദ്കർ കൂടിക്കാഴ്ചയിൽ പാർട്ടി എങ്ങനെ പ്രതിരോധത്തിലാവും? അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്നും ആദായ വകുപ്പ് പാർട്ടിയുടെ 1 കോടി രൂപ കഴിഞ്ഞ ദിവസം പിടിച്ചത് എങ്ങനെയാണ് പാർട്ടിക്ക് സമ്മർദ്ദം നൽകുക?
സ്വന്തം പത്നി നിരുപാധികം പെറ്റ വകയിൽ മരമന്നന് ലഭിച്ച മകൾ മുറ തെറ്റാതെ മാസപ്പടി വാങ്ങിയത് പാർട്ടിയെ പ്രതിരോധത്തിൽ അകപ്പെടുത്തിയിരുന്നോ? ഇല്ല. ഓർക്കണം, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് സ്പ്രിംഗ്ലർ വിവാദമുണ്ടാവുന്നത്. സകല മലയാളികളുടെയും വിവരങ്ങൾ, അതും ആരോഗ്യകാര്യങ്ങളടക്കം അമേരിക്കൻ കമ്പനിക്ക് വിറ്റു. എത്രമാത്രം ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണതെന്ന് അറിയാനുള്ള ബോധം പ്രബുദ്ധ മലയാളികൾക്ക് ഇപ്പോഴും ഉണ്ടായിട്ടില്ല. അതുപോലെ സ്വർണ്ണക്കടത്ത് വിവാദം, ലൈഫ് മിഷൻ തട്ടിപ്പ്, ആഴക്കടൽ മത്സ്യബന്ധനം, PSC നിയമന സംബന്ധിയായിട്ടുള്ള കുഴപ്പങ്ങൾ, സിൽവർ ലൈൻ, ദുരിതാശ്വാസ നിധി തട്ടിപ്പ്, അല്ലെങ്കിൽ അതിവിടെ പറയേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. കാരണം ഈ ലോകായുക്തന്മാരുടെ അണ്ണാക്കിലേക്ക് അത്താഴം തള്ളിക്കൊണ്ട് ആ ദുരിതത്തിൽ നിന്നും നിധി പോലെ വിധി വാങ്ങി നമ്മുടെ മരമന്നൻ ആശ്വാസം കണ്ടെത്തിയല്ലോ, യഥാർത്ഥ ദുരിതാശ്വാസം. അതുകൊണ്ട് അതിനി പറയുന്നത് ശരിയല്ല, അല്ലെങ്കിൽ മര്യാദയല്ല. അതൊഴിവാക്കിയാൽ പോലും പറഞ്ഞാലും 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 തീരാത്തത്ര കൊള്ളരുതായ്മകളാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ നാട്ടിൽ സംഭവിച്ചത്. എന്നിട്ടെന്തായി? എന്തിൻ്റെയെങ്കിലും പേരിൽ എന്തെങ്കിലും ഒരു സമ്മർദ്ദം ആരെങ്കിലും അവർക്ക് മേലുണ്ടാക്കിയോ? പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ആകാവുന്നത്ര പരിശ്രമിച്ചു. ഗ്രൂപ്പ് രോഗം ബാധിച്ചതിനാൽ വേണ്ട വിധമുള്ള പിന്തുണ നൽകാൻ കോൺഗ്രസുകാർക്കന്ന് കഴിഞ്ഞില്ല, അല്ലേ? എങ്കിലും തന്നെ കൊണ്ട് പറ്റുന്നതിന്റെ പരമാവധി രമേശ് ചെന്നിത്തല ചെയ്തു. പിണറായി സർക്കാരിന്റെ സകല കൊള്ളത്തരങ്ങളുമായി ചെന്നിത്തല എന്നും എന്നും എന്ന പോലെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നു. സമൂഹത്തോട് ഓരോ അഴിമതികളെ പറ്റിയും തെളിവ് നിരത്തി പറഞ്ഞു. എന്നിട്ടവർ പ്രതിരോധത്തിലായോ? എന്തെങ്കിലും സമ്മർദ്ദം അതുവഴി ഭരണപക്ഷത്തിനുണ്ടായോ? ഇല്ല. ചെന്നിത്തല സംഖ്യയാണ്, ചെന്നിത്തല സംഖ്യയാണ്, ചെന്നിത്തല സംഖ്യയാണ്, ചെന്നിത്തല സംഖ്യയാണ്, തത്ത പറയും പോലെ ഇങ്ങനെ കമ്മികൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുക്കം ചെന്നിത്തലയ്ക്ക് പോലും തോന്നിപ്പോയി താൻ സംഖ്യയാണോ എന്ന്. ഇത്രയേ ഉള്ളൂ മലയാളികൾ. ആരെങ്കിലും ന്യായബുദ്ധി പ്രകടിപ്പിച്ചാൽ, സത്യം വിളിച്ചു പറഞ്ഞാൽ, അഭിമാനത്തോടെ ഒന്ന് നിലകൊണ്ടാൽ, അഴിമതിയെ വിമർശിച്ചാൽ, വർഗീയ പ്രീണനത്തെ എതിർത്താൽ, കൊള്ളരുതായ്മകൾക്കെതിരെ ശബ്ദിച്ചാൽ, സാമൂഹ്യ വിരുദ്ധരും ദേശദ്രോഹികളും ജനാധിപത്യ വിരോധികളും മതമൗലികവാദികളുമായിട്ടുള്ള ആളുകൾ ഒന്നുപോലെ അയാളെ സംഖ്യയെന്ന് വിളിക്കും. ചെന്നിത്തല പറഞ്ഞ സത്യങ്ങളെ ഫലപ്രദമായി മറികടക്കാൻ ആ ഒരൊറ്റ സംഖ്യാരോപണം മാത്രം മതിയായിരുന്നു ഭരണപക്ഷത്തിന്, അല്ലെങ്കിൽ കമ്മിക്കൂട്ടത്തിന്. പ്രബുദ്ധ ജനത സ്പ്രിംഗ്ലറിനെ മറന്നു, സ്വർണ്ണക്കടത്ത് മറന്നു, സിൽവർ ലൈൻ മറന്നു, ലൈഫ് മിഷൻ മറന്നു, മരുന്നുകൊള്ള മറന്നു, സകലമാന തട്ടിപ്പുകളും മറന്നു. പ്രബുദ്ധ ജനതയുടെ സവിശേഷമായിട്ടുള്ള ശ്രദ്ധ രമേശ് ചെന്നിത്തലയുടെ ഉടുമുണ്ടിനുള്ളിലേക്ക് ചൂഴ്ന്നു നിന്നു. ആ മനുഷ്യന്റെ ഖദർമുണ്ടിനടിയിൽ കിടന്ന് നാണം മറയ്ക്കുന്നത് കാവിക്കോണകമാണോ? അങ്ങനെ ആലോചിച്ച് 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 അവശരായി ഉറങ്ങിപ്പോയ ഈ പ്രബുദ്ധ ജനതയുടെ വീടിന് മുകളിലേക്ക് ഇവന്മാർ ഡാമുകളും കൂടി തുറന്നുവിട്ടു. ഇമ്മണി വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാക്കിയിട്ട് മടങ്ങാൻ വന്ന മഴയുടെ മറവിൽ പ്രളയം സൃഷ്ടിച്ച് തുടർഭരണം നേടിയെടുത്ത കക്ഷികളാണ് ഈ പിണറായിസ്റ്റുകൾ.
ജയരാജനും ജാവേദ്കറും ദല്ലാളനും കൂടി കൂടിക്കാഴ്ച നടത്തിയാലോ ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചാലോ അവർ പ്രതിരോധത്തിലാകുമെന്നാണോ പറയുന്നത്? സഹകരണ ബാങ്ക് കൊള്ളയിലൂടെ പാവപ്പെട്ട ജനതയുടെ കോടിക്കണക്കിന് രൂപ കീശയിലാക്കിയവരാണ് കമ്മികൾ. രസമതല്ല, പണം നഷ്ടപ്പെട്ടവരുടെ വോട്ട് വരെ കമ്മികൾ സ്വന്തമാക്കി. സഹകരണ ബാങ്കിൽ കിടക്കുന്ന സ്വന്തം പണം കടമായി പോലും കൊടുക്കാത്തത് കൊണ്ട് ചികിത്സ തുടരാൻ കഴിയാതെ മരിച്ച മനുഷ്യരുണ്ട്, ഇല്ലേ? ഒരു ജന്മം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയിട്ടുള്ള പണം കൊള്ളയടിക്കപ്പെട്ടതിന്റെ മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്തു പോയ മനുഷ്യരുണ്ട്. ആവശ്യമെങ്കിൽ മരിച്ചുപോയ അവരുടെ പേരിൽ വരെ കള്ളവോട്ട് ചെയ്യാൻ കഴിവുള്ള കള്ളക്കമ്മികൾ 1 കോടി രൂപ ആദായ വകുപ്പ് പിടിച്ചാൽ അതിന്റെ സമ്മർദ്ദത്തിൽ കുഴങ്ങിപ്പോകുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? അല്ലെങ്കിൽ ഇതുകൊണ്ടെല്ലാം അവരെ പ്രതിരോധത്തിലാക്കാൻ സാധിക്കുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? കടലാഴത്തിൽ നീന്താൻ കഴിയുന്ന കമ്മികൾ മുട്ടപ്പം വെള്ളത്തിൽ മുങ്ങിച്ചാകുമെന്ന് കരുതരുത്, ആരും കരുതരുത്. അങ്ങനെ ചാകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേര് ശാശ്വതീകാനന്ദ സ്വാമികളെന്നല്ല. ഏത് കിട്ടിയോ? Kerala ത്തിലെ മാധ്യമങ്ങൾ കമ്മിക്കൊള്ളക്കാരുടെ വരുതിയിലാണ്. ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളുടെ കടിഞ്ഞാൺ നമ്മുടെ പിണുങ്ങാണ്ടിത്തലവന്റെ തസ്കരശാലയുടെ നിയന്ത്രണത്തിലാണ്. സാംസ്കാരിക നായകൾ ആ തസ്കരോത്തമന്റെ എച്ചിൽ നിന്ന് ചീർക്കുന്നവരാണ്. നവകാല ഇൻഫ്ലുവൻസർമാരിൽ 99% പേരും കമ്മിസുടുക്കളുടെ സംഘടിത ബുദ്ധിയെ ആശ്രയിച്ചും സന്തോഷിപ്പിച്ചും പുലരുന്നവരാണ്. ഈ സമൂഹത്തിലെ സ്വാർത്ഥ ബുദ്ധരായിട്ടുള്ള മനുഷ്യരും കമ്മിപ്പാളയത്തിലാണ് പാർക്കുന്നത്. അതുകൊണ്ട് ഒന്നിന്റെ പേരിലും കമ്മികൾക്ക് പ്രതിരോധത്തിലാവേണ്ട യാതൊരു കാര്യവുമില്ല. ജാതി മത കക്ഷി രാഷ്ട്രീയ ചിന്തകളില്ലാതെ കഴിയുന്ന നിസ്വാർത്ഥരുടെ എണ്ണം ക്രമാതീതമായി പെരുകാതെ നോക്കുക എന്നത് മാത്രമേ അവർക്കിവിടെ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അത്തരക്കാരുടെ എണ്ണപ്പെരുക്കം മാത്രമാണ് അവർക്ക് അപകടം. അങ്ങനെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ മാത്രമേ കമ്മികളായിട്ടുള്ള തസ്കരക്കൂട്ടം പ്രതിരോധത്തിലാവുകയുള്ളൂ. പക്ഷേ അതിനുള്ള യാതൊരു സാധ്യതയും ഈ അടുത്ത കാലത്തെങ്ങും സംഭവിക്കാൻ ഇടയില്ല. പൊതുമുതൽ കൊള്ളയടിക്കപ്പെട്ടാലും നാട് നശിച്ചാലും ഒന്നും കുഴപ്പമില്ല, സംഘിവിളി കേൾക്കാതെ പ്രബുദ്ധനായി കാലം കഴിക്കണമെന്ന് വിചാരിക്കുന്ന വിഡ്ഢികളും ഏത് പാർട്ടികളുടെയും സംഘടിത ശേഷിയെ വസൂലാക്കി ജീവിതം കുശാലാക്കാൻ സകല അനീതികൾക്കും കൂട്ടുനിൽക്കുന്ന നികൃഷ്ടബുദ്ധരായിട്ടുള്ള വിധേയന്മാരും അല്ലെങ്കിൽ അണിയാന്മാരും അനർഹമായതൊക്കെ അന്യായമായി ആർജിച്ചനുഭവിക്കാൻ ഉളുപ്പില്ലാത്ത സ്വാർത്ഥബുദ്ധരും മതവും ജാതിയുമൊക്കെ രാഷ്ട്രീയത്തിൽ കലർത്തുന്ന ഹീന സ്വഭാവികളുമൊക്കെ ഭൂരിപക്ഷമാകുന്ന ഒരു നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും പ്രതിരോധത്തിൽ ആവുകയില്ല. മേയറും ഡ്രൈവറും തമ്മിലുണ്ടായിട്ടുള്ള ഈ പ്രശ്നം ഒരു ശരാശരി അന്തം കമ്മി വെച്ച് പുലർത്തുന്ന അഹന്തയുടെയും പരപുച്ഛത്തിൻ്റെയും അതുപോലെ തന്നെ അവർ പേറുന്ന സാമൂഹ്യ ബുദ്ധിയില്ലായ്മയുടെയും മാനവിക ബോധക്കേടിൻ്റെയും വിവരദോഷത്തിൻ്റെയും അനന്തരഫലം മാത്രമാണ്.
അതൊക്കെ ചർച്ച ചെയ്യേണ്ടി വരുന്നത് നമ്മുടെ ഗതികേടും. ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് പോകാൻ നിർത്താം. ഏക്കും പൂക്കുമില്ലാത്ത ഈ മേയറൂട്ടിയുടെ വിവരദോഷത്തിന് മറയ്ക്കാനോ രക്ഷിക്കാനോ കഴിയുന്നത്ര ചെറുതല്ല നമ്മുടെ തള്ളൻ തമ്പുരാന്റെ പിടിപ്പില്ലായ്മയും പിടുങ്ങൽ ശേഷിയും ഈ നാടിനോട് ചെയ്യുന്ന അപരാധങ്ങൾ. കിട്ടിയോ? വായിൽ വരുന്നതൊക്കെ അതുപോലെ അങ്ങോട്ട് പുറത്തോട്ട് പോയി കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാനേ തോന്നുന്നില്ല. അത് ഭയം കൊണ്ടല്ല മക്കളെ. അമ്മയുടെ കഷായം, കഞ്ഞി, കുഴമ്പ് എന്നിവ മുടങ്ങുമെന്നുള്ള ആദി മാത്രമാണ് എൻ്റെ പൊന്നുമക്കളെ. പോങ്ങന്റെ നാവടക്കൽ അതുകൊണ്ട് മാത്രമാണ് പൊന്നുമക്കളെ. ഒരു നിമിഷം മദനി സാഹിബ് കൂടെ കൂടിയെന്ന് തോന്നിപ്പോയി. അത് പോട്ടെ. ഒരൊറ്റ സീറ്റ് പോലും അർഹിക്കാത്ത ദ്വിമാറ മരമന്നന്റെ തസ്കര പ്രകടനത്തിന് 99 സീറ്റ് നൽകി ആദരിച്ചവരാണ് പ്രബുദ്ധ മലയാളികൾ. അവരുടെ ജനാധിപത്യ ബുദ്ധിയും സാമൂഹ്യ ബോധവും ദേശക്കൂറും സവിശേഷമായിട്ടുള്ള മതേതര ഭാവവുമൊക്കെ ഇതേ നിലയിൽ മൂർച്ഛിച്ചു നിന്നാൽ 140 സീറ്റും നൽകി പ്രബുദ്ധ ജനത ഇനിയും ഈ മരമന്നന്റെ തസ്കരശേഷിയെയും പ്രീണന ബുദ്ധിയെയും ആദരിച്ചു വിടും. ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയെന്ന് കേട്ടാൽ വിശ്വസിക്കില്ല. എന്നാൽ തനിക്ക് യാതൊരു അധികാരവുമില്ലാത്ത CAA നടപ്പിലാക്കില്ലെന്ന് തള്ളൻ തമ്പുരാൻ പറഞ്ഞാൽ അതപ്പാടെ വിശ്വസിക്കും. തന്റെ ഓഫീസിൽ ക്യാമറ വെച്ച ഉമ്മൻചാണ്ടിയെ കൂവി വിളിക്കും. ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറച്ച മരമന്നന് കൈയടിക്കും. സരിതേച്ചിയെ സത്യവതിയായ കുലസ്ത്രീയായി ഒപ്പം ചേർക്കും. വളരെ അഭിമാനത്തോടുകൂടി സത്യം മാത്രം പറയുന്ന സ്വപ്നയെ കള്ളിയായ കുലട സ്ത്രീയായി അധിക്ഷേപിക്കും. ഇങ്ങനെയുള്ള മനുഷ്യർ മഹാഭൂരിപക്ഷമാകുന്ന ഒരു നാട്ടിൽ എങ്ങനെയാണ് ദ്വിമാറ മരമന്ന തസ്കരോത്തമ തിരുമനസായ സാക്ഷാൽ തള്ളൻ തമ്പുരാന്റെ തസ്കരശാല പ്രതിരോധത്തിലാവുക? എങ്ങനെയാവും? അസംഭവ്യം. ആനയുടെ കുത്തുകൊണ്ടിട്ട് ചാവാത്തവൻ കൊതുകിന്റെ കുത്തേറ്റാൽ ചാവാൻ നിൽക്കുമോ? നല്ല ശേലായി. അതുകൊണ്ട് നിങ്ങൾ ആരും അനാവശ്യമായിട്ടുള്ള സംശയം വെച്ച് പുലർത്തേണ്ട യാതൊരു കാര്യവുമില്ല. മേയറും ഡ്രൈവറും തമ്മിൽ നടന്ന സംഭവത്തിന് പിന്നിൽ യാതൊരു കാര്യവുമില്ല, യാതൊന്നുമില്ല. അതിൽ ഗൂഢാലോചനയില്ല. അവിടെ എന്തെങ്കിലും തരത്തിലുള്ള അതൊരു സ്വാഭാവികമായിട്ടുള്ള വഴി വഴക്ക് മാത്രമാണ്. മേയറൂട്ടിയുടെയും ഓളുടെ ദാമ്പത്യ വേലക്കാരൻ്റെയും അഹന്തയും വിവരക്കേടുമല്ലാതെ മറ്റൊന്നും അതിൻ്റെ പിന്നിലില്ല. ഇപ്പോൾ നിങ്ങളുടെ സംശയം ഒരുവിധം മാറിയെന്നാണ് പോങ്ങൻ്റെ വിശ്വാസം. അങ്ങനെ മാറിയെങ്കിൽ വളരെ സന്തോഷം. പക്ഷെ പെട്ടുപോയത് പോങ്ങനാണ്. ഈ പോങ്ങനിപ്പോൾ <laughs> വലിയൊരു സംശയം. അതായത് എങ്ങാനും കോണകം കാവിക്കുന്നുണ്ടോന്ന കൗതുകത്തോടെ ചെന്നിത്തലയുടെ കാലിടുക്കിലേക്ക് നോക്കിയിരിക്കാൻ വരെ ആളുകളുള്ള <laughs> ഒരു നാട്ടിൽ കമ്മികൾ വളരെ നിസാരമായി പ്രതിരോധത്തിലാവുമെന്ന് വിശ്വസിക്കാൻ മനുഷ്യർക്ക് എങ്ങനെ കഴിയുന്നു? എങ്ങനെ കഴിയുന്നു? അതാണ് പോങ്ങന്റെ സംശയം. എങ്ങനെ കഴിയുന്നു? എങ്ങനെ കഴിയുന്നു എന്തോ? എങ്ങനെ കഴിയുന്നു എന്തോ?
എങ്ങനെ കഴിയുന്നു എന്തോ, എങ്ങനെ കഴിയുന്നു? ആ, ഓഫ് ചെയ്തില്ലേ ക്യാമറ? ആ,
അദ്ദേഹം കാണിച്ചിട്ടുള്ള ലൈംഗികപരമായിട്ടുള്ള ഈ വിഷയം ചോദ്യം ചെയ്യപ്പെടണം എന്നുള്ള കാര്യം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ.
മെമ്മറി കാർഡ് കാണുന്നില്ല.
ഇപ്പോൾ ഓഫ് ചെയ്യാം. അവിടം വരെ വരണം. ഉണ്ടായിരുന്ന കാപ്പിയും പോയി.